2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും വലിയ അട്ടിമറി നടന്നത് എവിടെയാണ്? കേരളത്തിൽ 20-ൽ 19 സീറ്റ് നേടി UDF വിജയിച്ചു എന്നുള്ളത് പൊതുവെ വലിയൊരു അട്ടിമറി തന്നെയാണ്. ആ അട്ടിമറികളിൽ ഏറ്റവും വലിയ അട്ടിമറി നടന്ന മണ്ഡലമേത് എന്ന ചോദ്യത്തിന് അത് ആലത്തൂർ മണ്ഡലമാണ് എന്ന് നിസ്സംശയം പറയാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പൊതുവെ പുതുമുഖമായ കോൺഗ്രസിലെ രമ്യ ഹരിദാസ് മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം സ്ഥിരം MP ആയിരുന്ന CPMലെ PK ബിജുവിനെ തോൽപ്പിച്ചത് 1,51,968 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ഇത്രയും വലിയ ഒരു തോൽവി ആലത്തൂർ മണ്ഡലത്തിൽ CPM സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതു സ്ഥാനാർത്ഥികളെ പ്രതികൂലമായി ബാധിച്ച ശബരിമല വിഷയവും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന വിശ്വാസവും ഇടതുപക്ഷത്തെ അടിമുടി തകർക്കുകയായിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ സംഭവിച്ച സമ്പത്തിന്റെ പരാജയവും പാലക്കാട് മണ്ഡലത്തിൽ സംഭവിച്ച MB രാജേഷിന്റെ പരാജയവും CPMനെ സംബന്ധിച്ച് ആലത്തൂരിലെ പരാജയത്തെക്കാൾ താഴെയായിരിക്കും സ്ഥാനം പിടിക്കുക. ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ട എന്ന് ഏത് സമയത്തും അവകാശപ്പെടാവുന്ന ആലത്തൂർ മണ്ഡലത്തിൽ ഇത്രയും വലിയ പരാജയം പോയിട്ട് പരാജയമേ CPM കരുതിയിരുന്നില്ല എന്നുള്ളത് നേരാണ്. കേരളം മുഴുവൻ വീശിയടിച്ച രാഹുൽ ശബരിമല കൊടുങ്കാറ്റിൽ ആലത്തൂരും കടപുഴകുകയായിരുന്നു. 2019 നിന്നും 2024 മണ്ഡലം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ആദ്യമേ തന്നെ പറയാം, 2019 യാതൊരുവിധ സാഹചര്യവും അല്ല 2024 മണ്ഡലത്തിൽ. സിറ്റിംഗ് MP ആയ രമ്യ ഹരിദാസ് തന്നെയാണ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി. അതേസമയം തങ്ങളുടെ ഉറച്ച കോട്ടയെന്ന് കരുതി പാളിയിടത്ത് ഇനി ഒരു പരീക്ഷണത്തിന് കൂടി സമയമില്ലെന്ന തിരിച്ചറിവിൽ ഇടതുപക്ഷം രംഗത്തിറക്കിയിരിക്കുന്നത് മണ്ഡലത്തിലും പരിസരങ്ങളിലും ജനകീയനായ സംസ്ഥാന ദേവസ്വം വകുപ്പ് മന്ത്രി K രാധാകൃഷ്ണനെയാണ്. രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം വഴി എങ്ങനെയും മണ്ഡലം തിരിച്ചു പിടിക്കുകയാണ് LDF ലക്ഷ്യമിടുന്നതും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതും. അത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തന രീതികൾക്ക് തന്നെയാണ് LDF മുൻതൂക്കം നൽകിയത്. മാത്രമല്ല, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF ആയിരുന്നു വിജയിച്ചത്. അതുകൊണ്ട് തന്നെ 2019 സവിശേഷ സാഹചര്യം ഒട്ടുമേ മണ്ഡലത്തിൽ ഇല്ലെന്നു തന്നെ LDF കരുതുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ മുതൽ തൃശൂർ ജില്ലയിലെ കുന്നംകുളം വരെ നീണ്ടുകിടക്കുന്ന മണ്ഡലമാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം. പൊതുവെ LDF കോട്ട. തൃശൂർ ജില്ലയിലെ കുന്നംകുളം, ചേലക്കര, വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലങ്ങളും പാലക്കാട് ജില്ലയിലെ തരൂർ, ചിറ്റൂർ, നെന്മാറ, ആലത്തൂർ എന്നിവയും ചേർന്നാണ് ആലത്തൂർ മണ്ഡലം രൂപീകരിച്ചിരിക്കുന്നത്. ദേവസ്വം മന്ത്രി K രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം മണ്ഡലം തിരിച്ചു പിടിക്കുവാനുള്ള എളുപ്പ വഴിയായി CPM കാണുന്നുണ്ട്. 2019 പരമ്പരാഗത ഇടത് കോട്ടകളിൽ നിന്ന് പോലും രമ്യ ഹരിദാസിന് മികച്ച ഭൂരിപക്ഷം ലഭിച്ചിരുന്നു. CPMനെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച ഒരു വസ്തുതയായിരുന്നു അത്.
എന്നാൽ തുടർന്നു നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും LDFന് തുടർഭരണം ലഭിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഇടതുകോട്ടകൾ ഇടതുവശം ചേർന്നു തന്നെ നിന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി PK ബിജുവിനെ തോൽപ്പിച്ചതിന്റെ പശ്ചാത്താപത്തിലാകണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതു സ്ഥാനാർത്ഥികൾക്ക് മികച്ച ഭൂരിപക്ഷവും ജനങ്ങൾ നൽകിയിരുന്നു. നിലവിലെ സൂചനകളനുസരിച്ച് കെ രാധാകൃഷ്ണൻ മികച്ച വിജയം സ്വന്തമാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്നാൽ അതിനിടയിലും അദ്ദേഹത്തിനും ഇടതുപക്ഷത്തിനും പ്രതിബന്ധമായി നിൽക്കുന്ന ഒരു വസ്തുതയുണ്ട്. സംസ്ഥാന മന്ത്രി ആണെങ്കിൽ കൂടി ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന സ്വന്തം മണ്ഡലമായ ചേലക്കരയിൽ സജീവ സാന്നിധ്യമാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ. ചേലക്കരയിൽ ഇതിനകം വികസന പ്രവർത്തനങ്ങൾക്ക് മന്ത്രി കെ രാധാകൃഷ്ണൻ നേതൃത്വം നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ MLA മന്ത്രിയായാൽ മതി, MP ആകേണ്ട എന്ന ചിന്തയുള്ള കുറച്ചധികം പേർ മണ്ഡലത്തിലുണ്ട്. ഈ ഒരു സ്നേഹപൂർവ്വമുള്ള എതിർപ്പ് ഏതെങ്കിലും വിധത്തിൽ LDFനെ ബാധിക്കുമോ എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ചെറിയൊരു ആശങ്ക. എന്നാൽ അത്തരത്തിൽ യാതൊരു വിഷയവും ഉണ്ടാകില്ലെന്നും ദേശീയതലത്തിൽ PK ബിജുവിന് ശേഷം മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യാൻ കെ രാധാകൃഷ്ണന് കഴിയുമെന്നും തന്നെയാണ് മണ്ഡലത്തിലെ ഇടതുപക്ഷ പ്രവർത്തകർ കരുതുന്നത്. അതേസമയം കഴിഞ്ഞ തവണത്തെ 1.5 ലക്ഷത്തിനു മുകളിലുള്ള ഭൂരിപക്ഷം നിലനിർത്താനായില്ലെങ്കിലും ജയിക്കുമെന്നാണ് UDF camp കണക്കുകൂട്ടുന്നത്. പാലക്കാട് ജില്ലയിലെ 4 നിയമസഭാ മണ്ഡലങ്ങളിലാണ് രമ്യ ഹരിദാസ് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചത്. ഇവിടങ്ങളിൽ അനുകൂല വിധിയുണ്ടാകുമെന്നാണ് UDF കേന്ദ്രങ്ങൾ കണക്കുകൂട്ടുന്നത്. 2023 ഡിസംബറിൽ 24 ന്യൂസ് നടത്തിയ ലോക്സഭാ ഇലക്ഷൻ മൂഡ് ട്രാക്കർ സർവേയിൽ ആലത്തൂർ MP Ramya ഹരിദാസിന് കനത്ത തിരിച്ചടി നേരിട്ടത് വലിയ വാർത്തയായിരുന്നു. പ്രസ്തുത സർവേയിൽ ആലത്തൂരിലെ സിറ്റിംഗ് MP Ramya ഹരിദാസിന് മണ്ഡലത്തിൽ ഇത്തവണ വലിയ വെല്ലുവിളി അതിജീവിക്കേണ്ടി വരുമെന്ന് സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെട്ടിരുന്നു. മണ്ഡലത്തിലെ വോട്ടർമാർ രമ്യ ഹരിദാസ് MPക്കെതിരെ രേഖപ്പെടുത്തിയത് കടുത്ത അതൃപ്തിയായിരുന്നു എന്നാണ് അന്നത്തെ സർവേ ഫലം വ്യക്തമാക്കിയത്. അന്നത്തെ സർവേയിൽ പങ്കെടുത്ത 8% പേർ മാത്രമാണ് രമ്യ ഹരിദാസിന്റെ പ്രവർത്തനത്തിന് അനുകൂല പ്രതികരണം രേഖപ്പെടുത്തിയത്. MPയുടെ പ്രവർത്തനം വളരെ മികച്ചതെന്ന് 2% പേരും മികച്ചതെന്ന് 6% പേരും പറഞ്ഞപ്പോൾ 25% പേർ ശരാശരി എന്നാണ് രമ്യ ഹരിദാസിന്റെ പ്രവർത്തനത്തെ വിലയിരുത്തിയത്. ഭൂരിഭാഗം പേരും ശരാശരിയിലും താഴെ മാർക്കാണ് രമ്യ ഹരിദാസിന് നൽകിയത് എന്നുള്ളതാണ് രസകരം. തങ്ങളുടെ സർവേയിൽ ഒരു MPക്ക് കിട്ടിയ ഏറ്റവും കുറഞ്ഞ മാർക്ക് രമ്യ ഹരിദാസിനാണ് എന്ന് 24 ന്യൂസ് വ്യക്തമാക്കിയിരുന്നു. സർവേ പുറത്തുവന്ന 3 മാസങ്ങൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് എങ്കിലും ആ സമയത്തും സാഹചര്യങ്ങൾ ആ രീതിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ 24-ന്റെ പ്രസ്തുത സർവേയെ മറികടക്കുവാനുള്ള ആയുധങ്ങളൊന്നും UDFന്റെ ആവനാഴിയിൽ ഇല്ല എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എന്നാൽ തങ്ങളുടെ ആവനാഴിയിലെ ഏറ്റവും ശക്തമായ ആയുധം തന്നെയാണ് LDF Alathur മണ്ഡലത്തിൽ പ്രയോഗിച്ചിരിക്കുന്നതെന്ന് വ്യക്തവുമാണ്. തൃശൂർ ജില്ലയിൽ ഉൾപ്പെടുന്ന കുന്നംകുളം, ചേലക്കര, വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് വിഹിതം ഗണ്യമായി ഉയർത്തി വിജയം അനായാസമാക്കാമെന്നാണ് LDF കണക്കുകൂട്ടുന്നത്.
ഒരു മന്ത്രി എന്ന നിലയിൽ കെ രാധാകൃഷ്ണൻ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ പിൻപറ്റി വടക്കാഞ്ചേരി, ചേലക്കര, പഴയന്നൂർ, ചെറുതുരുത്തി, വരവൂർ, ദേശമംഗലം, ആടാട്ട്, എളനാട് എന്നിവിടങ്ങളിലെ ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായും കെ രാധാകൃഷ്ണൻ ലഭിക്കുമെന്നാണ് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നത്. മണ്ഡലത്തിന്റെ ഭാഗമായ തൃശൂർ ജില്ലയിലെ പ്രദേശങ്ങളെ നിലവിലെ MP Ramya Haridas അവഗണിച്ചെന്ന പരാതികളും നേരത്തെ ഉയർന്നിരുന്നു. പാലക്കാട് ജില്ലയിലെ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് ഒരു MP എന്ന നിലയിൽ അവർ പരിഗണന കൊടുത്തത് എന്നുള്ള ആരോപണമാണ് ഉയർന്നത്. ഇതും ഉറപ്പായും രമ്യ ഹരിദാസിന് തിരിച്ചടിയാകുമെന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല, കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ രമ്യ ഹരിദാസിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം BJP സ്ഥാനാർത്ഥിയായ ഡോക്ടർ TN സരസുവിനെ ഇത്തിരി വൈകിയാണ് BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിൽ വിളിച്ച് തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിക്കുകയും പിന്നീട് പ്രചരണത്തിന് കുന്നംകുളത്ത് വരികയും ചെയ്തതോടെ അവർ താരമായി മാറുകയായിരുന്നു. ഡോക്ടർ സരസു പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പൽ സ്ഥാനത്തു നിന്ന് വിരമിക്കുന്ന ദിവസം SFIക്കാർ കുഴിമാടം തീർത്ത സംഭവം കേരളമാകെ ചർച്ചയായതും തിരഞ്ഞെടുപ്പ് സമയത്ത് BJP ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. ആലത്തൂരിലെ മത്സരഫലം ഇനി നോക്കേണ്ട എന്ന ചിന്തയ്ക്ക് അവസാനമായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. ഇടത് കോട്ടയിൽ അപ്രതീക്ഷിതമായി UDF സ്ഥാനാർത്ഥി വിജയിച്ചതോടെ കാലങ്ങളായി പറഞ്ഞു വന്നിരുന്ന ആ ചൊല്ലിന് അവസാനമാവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസ്തുത മണ്ഡലം ആരുടെ കൂടെ ചേരും എന്നുള്ളത് വോട്ടെണ്ണൽ കഴിയുന്നതുവരെ ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന കാര്യമല്ല. എങ്കിലും കഴിഞ്ഞ തവണ കൈമോശം വന്ന ഇടതു മനസ്സ് മണ്ഡലത്തിന് തിരികെ കിട്ടി എന്നുള്ളത് സൂചനകളായി നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം വിജയം പ്രതീക്ഷിക്കുന്നുമുണ്ട്. വിവിധങ്ങളായ സാധ്യതകളും സാഹചര്യങ്ങളും നമുക്ക് പറയാമെങ്കിലും അന്തിമ ഫലത്തിന് വോട്ടെണ്ണൽ കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളത് ആലത്തൂരിനെ സംബന്ധിച്ച് ആത്യന്തികമായ സത്യമാണ്.